അഡ്വക്കേറ്റ് ലാൽകുമാർ, ഇടത് നിരീക്ഷകൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് ലാൽകുമാർ, രാജ്യത്തെ ക്രൈസ്തവർക്കും ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കുമെതിരെ വ്യാപകമായി തന്നെ അക്രമങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. മണിപ്പൂർ വിഷയമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതുതായി പൗരത്വ നിയമ ഭേദഗതി വിഷയമൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ലത്തീൻ രൂപത അവരുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഇന്ന് ലത്തീൻ അതിരൂപതയുടെ കീഴിൽ വരുന്ന പള്ളികളിൽ സർക്കുലർ വായിച്ചത്. 22-ാം തീയതി അവർ പ്രാർത്ഥനാ ദിനമായി ആചരിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങളുമൊക്കെയായി തന്നെ അവർ മുന്നോട്ട് പോകുന്നു. അത്തരം നിലപാട് ലത്തീൻ അതിരൂപത നിലപാട് വ്യക്തമാക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതൊക്കെ BJP ഏത് തരത്തിൽ ബാധിക്കുമെന്നാണ് കരുതുന്നത്?
അല്ല, നോക്കൂ, ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് സമാധാനമായി ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം, അങ്ങനെ ഒരു സാമൂഹിക സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ സാമൂഹിക യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് ഇതേ പശ്ചാത്തലമാണ് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇവിടെ പടർത്താൻ ശ്രമിക്കുന്നുണ്ട് പലരും. അത് തെറ്റാണ്. ഇപ്പോൾ ഒറീസ പോലൊരു സംസ്ഥാനത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ അവിടെ ക്രിസ്ത്യൻ ന്യൂനപക്ഷം നേരിടുന്ന പ്രശ്നങ്ങൾ അതിരൂക്ഷമാണ്. അത് പ്രധാനമന്ത്രി ഈ പറയുന്ന ക്രിസ്ത്യൻ മിഷണറി അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ വിളിച്ച് ഒരു ഡിന്നർ കൊടുക്കുകയോ അല്ലെങ്കിൽ ലഞ്ച് കഴിച്ചാലോ അവരുടെ സാധാരണപ്പെട്ട മനുഷ്യരുടെ പ്രശ്നം അവസാനിക്കത്തില്ല എന്നുള്ളതാണ്. പള്ളികൾ തകർക്കുന്നു. നമ്മൾ നോക്കൂ, താങ്കൾ തന്നെ ഇപ്പൊ സൂചിപ്പിച്ച കാര്യം എന്താ? മണിപ്പൂരിനെ കുറിച്ച് താങ്കൾ ഇപ്പം റെഫർ ചെയ്തു. മണിപ്പൂരിൽ BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്നാണ്. രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണെങ്കിൽ അവിടെ എന്തുകൊണ്ട് പള്ളി തകർക്കപ്പെടുന്നു? അപ്പം അത് കമ്മ്യൂണലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളത് ആളി പടർത്തി ഒരു മോശ സാഹചര്യം ഉണ്ടാകാതിരിക്കാനും നമ്മുടെ സംസ്ഥാനത്ത് ജീവിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മതന്യൂനപക്ഷങ്ങൾക്കും ഒരു വിഷമം ഉണ്ടാകാതിരിക്കാനും നമ്മൾ പലപ്പോഴും ഇത് ടോൺ ഡൗൺ ചെയ്യാറുണ്ട്. പക്ഷെ കേന്ദ്ര സർക്കാർ ഇതിന് വേണ്ട നയങ്ങൾ ഒന്നും തന്നെ എടുക്കാതിരിക്കുകയും ഒരു കാരണവശാലും ഒരു മതന്യൂനപക്ഷത്തിൽപ്പെടുന്ന ഒരാൾക്ക് സമാധാനത്തോടുകൂടി പൗരന് ആർട്ടിക്കിൾ 21 പ്രകാരം ഉണ്ടാകുന്ന, പൗരനും പൗരനല്ലാത്തവർക്കും ആർട്ടിക്കിൾ 21 ബാധകമാണ്. ആ പൗരന്മാർക്ക് പ്രത്യേകിച്ചും ആർട്ടിക്കിൾ 21 അനുസരിച്ച് റൈറ്റ് ടു ഡിഗ്നിഫൈഡ് ലൈഫ് എന്ന് പറയുന്നത് അവരുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. ആ ഫണ്ടമെന്റൽ റൈറ്റ് യഥാർത്ഥത്തിൽ എക്സസൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, സമാധാനമായി ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ, അവന് പ്രാർത്ഥിക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങളെ വഷളാക്കുന്നതിൽ ഈ സർക്കാരിന്റെ പങ്ക് ഒട്ടും ചെറുതല്ല. കാര്യം ഈ പറയുന്ന സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാർ പല കാര്യത്തിൽ ഇടപെടുമ്പോഴും മിണ്ടാതിരിക്കുകയും അല്ലെങ്കിൽ ആ മിണ്ടാതിരിക്കുന്നവർക്ക് ചൂട്ട് കാണിച്ചു കൊടുക്കുന്ന പരിപാടിയുമാണ് ഇവിടെ കേന്ദ്ര സർക്കാർ പലപ്പോഴും ചെയ്തിട്ടുള്ളത്. ഇവരുടെ ED അല്ലെങ്കിൽ ഇവരുടെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികളെ ഭയന്ന് പല ആൾക്കാരും ഇവരുടെ അടുത്ത് പോയി ലഞ്ച് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതല്ല സാധാരണപ്പെട്ട മനുഷ്യരുടെ ഒരു അവസ്ഥ. ആ സാധാരണ ആൾക്കാരുടെ മനസ്സ് ലത്തീൻ അതിരൂപത വ്യക്തമായി മനസ്സിലാക്കിയെന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അത് ഇതുപോലുള്ള നയങ്ങൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു അതിരൂപതയോ അല്ലെങ്കിൽ ലത്തീൻ അതിരൂപതയോ അങ്ങനൊരു അതിരൂപത പറഞ്ഞു എന്നുള്ളത് വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത് പറയത്തില്ലാതെ ഇരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
ഈ പറയുന്ന പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഭരണകൂടത്തെയോ പേടിച്ച് മിണ്ടാതിരിക്കുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിലും അവരാരും BJP അനുകൂലമായ ഒരു നിലപാടെടുക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കുറച്ചുപേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമെന്നുള്ളതല്ലാതെ ഒരു സബ്സ്റ്റാൻഷ്യൽ ചേഞ്ച് ഈ ഒരു കാര്യത്തിൽ വരാനേ പോകുന്നില്ല. കാര്യം അത് RSS Sangh Parivar ഉയർത്തിവിടുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ഇവിടുത്തെ മനുഷ്യർക്ക് അറിയാമെന്നുള്ളതാണ്. നോക്കൂ, അവർക്ക് ഒരു ഗ്രേഡഡ് ആയിട്ടുള്ള സിറ്റിസൺഷിപ്പ് കൊണ്ടുവരിക, ഹിന്ദുക്കൾക്ക് മേളിൽ സ്റ്റേറ്റസ് കൊടുക്കുക, മറ്റുള്ള ആൾക്കാർക്ക് മോശമാക്കുക എന്നുള്ളത് ഈ പറയുന്ന ആശയം എന്ന് പറയുന്നത് ഒരു ഹിന്ദു പോലും അംഗീകരിക്കാത്ത ആശയമാണ്. അതൊരു വർഗീയവാദിക്ക് മാത്രം അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്ന് നമ്മൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളായാലും ബാക്കിയുള്ള ഓരോരുത്തരും ഇതിനെക്കുറിച്ച് എല്ലാ ദിവസവും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അത് ഒരു മത ന്യൂനപക്ഷ സ്ഥാപനം അത് അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ ഇതിപ്പം ലത്തീൻ അതിരൂപത ആദ്യമായിട്ട് പറഞ്ഞതല്ല, ഈ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അത് ലത്തീൻ അതിരൂപതയും കൂടെ പറഞ്ഞു എന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ മറ്റ് ഓരോ ആൾക്കാരും മനസ്സിലാക്കി മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് നിശ്ചയമായും BJPയുടെ സാധ്യതയെ, നമ്മുടെ സംസ്ഥാനത്ത് BJPയുടെ സാധ്യതയെ കുറിച്ചൊന്നും പറയുമൊന്നും വേണ്ട. അത് BJP ഒന്നും പിക്ചറിൽ പോലും ഇല്ല, അവർ ജയിക്കാനൊന്നും പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്ന് പറഞ്ഞാൽ ഒരു വോട്ട് വർധനമെന്നൊക്കെ പറഞ്ഞ് ഈ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതുപോലും ഇല്ലാത്ത രീതിയിൽ അവർക്ക് ഒരു സ്റ്റാഗ്നേഷനിലെത്തുമെന്നാണ് ഞാൻ കരുതുന്നത്.
ശരി, ലാൽകുമാറാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരിച്ചത്.